നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കല്ലൂർക്കാട് നീറമ്പുഴ കലൂർ റോഡിലാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പൊ ഈ റോഡിൽ മതിയായ ഒരു തോട് രൂപപ്പെട്ടിരിക്കുകയാണ്. വന്നു ചാടി, ഇതാണ് അവസ്ഥ. ഇതിൽ കടന്നു പോകുന്ന വാഹന സ്കൂൾ വിദ്യാർത്ഥികൾ, സ്കൂൾ ബസ് അടക്കം നിരവധി ബസ്സുകൾ, അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ സ്ഥലത്ത് നാളുകളായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ, അപകടകരമായ അവസ്ഥയിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിതിയിൽ എന്ത് ചെയ്യാൻ നമുക്ക് സാധ്യമാകുമെന്ന് ഇവിടെ ഒരു പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള അത് അത്യാവശ്യ മേഖലയാണ്. നമുക്കറിയാം, ഈ അടുത്ത നാളിൽ തന്നെ ഒരു വാർത്ത തന്നെ വന്നു. ഈ റോഡ് നവീകരണ പ്രവർത്തനമായിട്ട് കൂടുതൽ നല്ല രീതിയിൽ ടാർ ചെയ്യാൻ വേണ്ടി ഒരു വൻ തുക തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന് ഞാനാണ് ആ തുക കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടുന്ന ആളുകളാണ് അത് കൊണ്ടുവന്ന് കൊണ്ടുവന്നതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിരവധി ബോർഡുകൾ ഇന്ന് കല്ലൂർക്കാട് ടൗണിലടക്കമുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പൊതുസമൂഹം പറയുന്നു അത് തന്നെ നിരവധി പേര് പറഞ്ഞ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ബോർഡടിച്ച തുകയുണ്ടായിരുന്നെങ്കിൽ അല്പം മക്കു കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഈ ഒരു യാത്രാ ക്ലേശം മാറ്റി എടുക്കാൻ സാധ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ അത് ദിവസങ്ങളായി ഇതിലുള്ള യാത്രക്കാർ രാത്രി കാലങ്ങളിലുള്ള ഒരു അവരുടെ അനുഭവം അല്ലെങ്കിൽ കഷ്ടപ്പാട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പം ഇതേട്ടോ, കൂര കൂര ഇരുട്ടാണ്. കല്ലൂർക്കാട് വെട്ടംകവലയിലാണ് സംഭവം. അതായത് ഈ രാത്രി കാലങ്ങളിലും അല്ലെങ്കിൽ പകലുൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശം, ഒരു റോഡാണിത്. അപ്പോൾ ഈ റോഡിലാണ് രാത്രിയിൽ ഇതുപോലെ കൂരിരുട്ട്. അപ്പോൾ പരിചയമില്ലാത്ത ആരും ഒരു ഇരുചക്ര വാഹനത്തിൽ വന്നാലോ ഫോർ വീലിലോ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഈ കഷ്ടപ്പാടാണ് ഈ ജനം അനു ഈ റോഡ് കൊണ്ട് വരുന്ന കഷ്ടപ്പാട് എന്നൊക്കെയാ നമുക്ക്.
ഈ റോഡ് കൊണ്ട് ഞാൻ ഞാൻ ഈ വണ്ടിയും കൊണ്ട് നട ഞാൻ തന്നെ രണ്ട് പ്രാവശ്യം ഈ കുഴിയിൽ വീണ് വീണിട്ട് വണ്ടി അപകടം പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. വണ്ടി മറിഞ്ഞു, ശരിക്കും പറഞ്ഞാൽ വണ്ടി മറിഞ്ഞു, ഒരു പ്രാവശ്യം വണ്ടി മറിഞ്ഞു. അതുപോലൊരു കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ആദ്യമേ ചെറിയ കുഴിയായിരുന്നു, അതിപ്പോൾ വലു വലുതായി വലിയ കുഴിയായിട്ട് മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തോട് പോലെയാണ്, റോഡിന് കുറുകെ ഒരു തോട് പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന്.
ഇതുപോലെ തിരക്കേറിയ ഒരു റോഡിന്റെ, അതായത് കല്ലൂർക്കാടിന്റെ ഹൃദയഭാഗം, കല്ലൂർക്കാട് ടൗണുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പോഴേ ഉള്ളൂ. ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ അടിയന്തരമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, അവസ്ഥ. ഉടനെ ഒരു ശാശ്വതമായ പരിഹാരം കാണാത്ത പക്ഷം ഇവിടെ വൻ ദുരന്തങ്ങളും കൂടും. അതുപോലെ തന്നെ ഈ കട്ടർ, ഈ കുഴി വലുതായിട്ട് രൂപാന്തരപ്പെടും എന്നുള്ളതാണ് നമുക്ക് ജനങ്ങളുടെയും അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അടിയന്തരമായിട്ടും ഒരു നടപടി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. നന്ദി.